ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഈ ഒരു സീസണിൽ പഴമൊക്കെ ധാരാളം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ പഴമൊക്കെ ഇതുപോലെ കിട്ടി എല്ലാം കൂടെ ഒന്നിച്ച് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലൊക്കെ തന്നെ മധുരം ഒരുപാട് കഴിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഇതുപോലൊക്കെ പഴമൊക്കെ ഒത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് മാസങ്ങളോളം വെക്കാമെന്നുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലൊക്കെ തന്നെ നമുക്ക് പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടയിൽ, ചായക്കടയിലൊക്കെ നമുക്ക് പണ്ട് മുതലേ ചായയുടെ ഒപ്പം കഴിച്ചുകൊണ്ടിരുന്ന ബോണ്ട, അല്ലെങ്കിൽ പലയിടത്ത് പല പേരാണ് പറയുന്നത്. ഞങ്ങൾ ബോണ്ട എന്നാണ് പറയുന്നത്, പഴം കേക്ക്, അങ്ങനെ പല രീതിയിൽ ഉണ്ടംപൊരി അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ബോണ്ട നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ ഒരു 5 പഴമാണ് എടുക്കുന്നത്. ഈ ഒരു 5 പഴം അല്ലെ 6 പഴം എടുത്തിട്ട് ഫസ്റ്റിൽ നമ്മൾ ഒരു ബോണ്ടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബോണ്ടയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു 1/2 കപ്പ് ശർക്കര ഇവിടെ ഉരുക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് ഇതിൽ നിന്നൊരു 5 പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു 5 പഴവും നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 5 ഏലക്ക പൊടിച്ചതും 1/2 ടീസ്പൂൺ ജീരകവും കൂടി ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയും കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് മാവ് കുഴച്ച് വെക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാഷ്യൂ നട്ട്സോ തേങ്ങാക്കൊത്തോ ഒക്കെ ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്നും ഇടുന്നില്ല. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തൊട്ട് വേണം നമുക്കിതുപോലെ എടുക്കാൻ. അപ്പോൾ നമ്മുടെ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പഴമെല്ലാം ഇതുപോലൊക്കെ കൂടുതൽ പഴമുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഓരോന്നും നമ്മൾ ഇറുത്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ആ പഴമെല്ലാം ഞാനിവിടെ കുറച്ച് പഴം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് എടുത്തിരിക്കുന്നത്. പഴം ഞാനിവിടെ ഇറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ചെറിയ പഴമായത് കാരണം നമുക്കിതുപോലെ എല്ലാം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. വലിയ പഴമൊക്കെ ആണെങ്കിൽ ഒരു 2-3 ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ പഴമെല്ലാം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഇപ്പോൾ ഒരു നല്ല വെയിലുള്ള സമയമല്ലയോ, അപ്പോൾ ഇനിയും പഴം വേറെ ഇരിപ്പുണ്ട്, അത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് ആക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നല്ല വെയിലുള്ള സമയമായതിനാൽ നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഒരു 4-5 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല പോലെ ഉണങ്ങി കിട്ടും.
ഇനി ഇതാ ഇതുപോലെ നല്ല വെയിലത്ത് നമ്മളിവിടെ വെച്ചിരിക്കുക 4-5 മണി. അതുപോലൊക്കെ തന്നെ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു നെറ്റൊക്കെ ഇടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ടാണെങ്കിലും കട്ടി കുറഞ്ഞ തുണി വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കണം. അല്ലെങ്കിൽ പൊടിയൊക്കെ വരാനും അല്ലെങ്കിൽ പ്രാണിയൊക്കെ കയറാനും അതുപോലെ കാക്കയൊക്കെ വന്നിരിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു 4-5 ദിവസം വെച്ച് നിങ്ങളൊന്ന് ഉണക്കി അതിന് ശേഷം ഒരു ബോട്ടിലിനകത്താക്കി നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല ഒരു കിലുക്കം പോലെ ഉണ്ടാവും, നല്ല പോലെ ഉണങ്ങും. പിന്നെ നമുക്കിത് കഴിക്കാൻ വളരെ നല്ലതാണ്, കുട്ടികൾക്ക് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോഴൊക്കെ ഇത് നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പൊടിച്ചൊക്കെ എടുക്കാൻ നല്ലതാണ്, മധുരം വേണമെന്നുള്ളവർക്ക്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പഴം ഉണ്ടെങ്കിൽ ഇങ്ങനെ പഴുത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് എത്ര പഴം വേണമെങ്കിലും ഇതുപോലെ ഒന്ന് പാക്ക് ചെയ്ത് നമുക്കൊന്ന് പൊതിഞ്ഞൊന്ന് എടുക്കാവുന്നതാണ്. ഇതുപോലെ പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാനൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, കേടാവത്തില്ല. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര പഴം വേണേലും ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് തൊലി കളഞ്ഞൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഗ്ലാസ് ജാറിനകത്തേക്ക് മാറ്റണം. മാറ്റിയതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിനകത്ത് ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളെടുക്കാൻ. ഫ്രിഡ്ജിനകത്താക്കി കഴിഞ്ഞാൽ നമുക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. അതുപോലൊക്കെ തന്നെ നമ്മൾ ഗോതമ്പ് പൊടി അരിപ്പൊടിയും വെച്ചിട്ടൊക്കെ പല റെസിപ്പീസ് ഉണ്ടാക്കാറുണ്ട്, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു പഴം അരച്ചതും കൂടെ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ ബോണ്ടയൊക്കെ ഉണ്ടാക്കണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ഒന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒരു ഗോതമ്പ് പൊടിയിലൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് തയ്യാറാക്കാൻ വളരെ നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ ഇത് ഫ്രിഡ്ജിനകത്തുനിന്ന് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പഴം നമ്മൾ ഒത്തിരി പഴുത്ത് പോയാൽ ഈ ഒരു ടിപ്പൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാം പഴുത്തെന്നും പറഞ്ഞ് വെറുതെ എടുത്ത് കളയണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പെല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.